ദിലീപിന്റെ നായികയായി മുല്ല എന്ന സിനിമയിലൂടെ അഭിനയ രംഗത്തേക്ക് ചുവടുവച്ച നടിയാണ് മീര നന്ദൻ. കഴിഞ്ഞ വർഷം ജൂൺ ഇരുപത്തി ഒമ്പതിനായിരുന്നു നടി വിവാഹിതയായത്. ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ചായിരുന്നു നടിയുടെ വിവാഹം. വിവാഹ വിശേഷങ്ങളൊക്കെ തന്നെയും നടി തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ ആരാധകർക്കായി പങ്കുവച്ചിരുന്നു. വിവാഹ വിശേഷങ്ങളൊക്കെ തന്നെയും നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുകയും ചെയ്തു. ലണ്ടനിൽ അക്കൗണ്ടന്റായ ശ്രീജു ആയിരുന്നു മീരയുടെ കഴുത്തിൽ താലി കെട്ടിയത്. ലണ്ടനിൽ സെറ്റിൽഡായ മലയാളി പയ്യനാണ് ശ്രീജു എങ്കിലും Malayalam അത്ര വശമില്ല ആൾക്ക്. അത് അദ്ദേഹത്തിന്റെ സംസാര രീതിയിൽ നിന്നും പെരുമാറ്റത്തിൽ നിന്നും അത്രയ്ക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുമുണ്ട്. വിവാഹശേഷം നാട്ടിൽ നിന്നും പോയ ശ്രീജു ഇക്കഴിഞ്ഞ ദിവസമാണ് കേരളത്തിലെത്തിയത്. മീരയുടെ പൂത്തിരുവാതിരയ്ക്ക് പോലും അദ്ദേഹത്തിന് പങ്കെടുക്കാൻ സാധിച്ചിരുന്നില്ല അദ്ദേഹത്തിന്റെ ജോലി തിരക്കുകൾ കാരണം. എന്നാൽ ഈ കുടുംബത്തിലെ ഒരു വിവാഹത്തിന് പങ്കെടുക്കാൻ വേണ്ടിയിട്ട് ലണ്ടനിൽ നിന്നും മീരയോടൊപ്പം അദ്ദേഹം നാട്ടിലേക്ക് എത്തിയിരുന്നു. പിന്നീട് അതിന്റെ വിശേഷങ്ങൾ തന്നെയായിരുന്നു താരദമ്പതികൾ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചതും. എന്തിനും ഏതിനും കുറ്റങ്ങൾ മാത്രം കണ്ടുപിടിക്കുന്ന ചില വിഡ്ഢികളുണ്ട്, ചില വിഡ്ഢി ആരാധകരുണ്ട്. അവർ വീണ്ടും എത്തി മോശമായ കമന്റുകൾ കുറിക്കാൻ വേണ്ടിയിട്ട്. മീരയും ഭർത്താവും അതിമനോഹരമായ ചിത്രങ്ങൾ പങ്കുവച്ചത് ഈ അടിക്കുറിപ്പോടെയായിരുന്നു. എന്നും സ്നേഹത്തിൽ എന്ന അടിക്കുറിപ്പോടെ പങ്കുവച്ച ഇരുവരുടെയും ചിത്രങ്ങൾക്ക് താഴെ ഒരു വ്യക്തി മോശമായ കമന്റ് ഇടുകയായിരുന്നു. ആ കമന്റ് ഇങ്ങനെയായിരുന്നു: ഇതൊക്കെ എത്ര വരെ പോകുമെന്ന് നോക്കാം, ഉടൻ തന്നെ ഡിവോഴ്സ് പ്രതീക്ഷിക്കുന്നു എന്നായിരുന്നു ആ മോശം കമന്റ്. ഇതിനെതിരെ നടി പ്രതികരണം അറിയിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ പോലും ഇതിനെതിരെ പ്രതികരണം അറിയിച്ചുകൊണ്ട് മീര നന്ദന്റെ ആരാധകർ തന്നെ രംഗത്തെത്തുകയായിരുന്നു. ആ കമന്റിന് നല്ല മറുപടി കൊടുത്ത് തന്നെ ആരാധകർ എത്തുന്നുണ്ടായിരുന്നു. നിരവധി പേരാണ് കമന്റിന് മറുപടി നൽകിക്കൊണ്ട് എത്തിയത്. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരിയായ ഒരു നടി തന്നെയാണ് മീര നന്ദൻ. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ അഭിനയ രംഗത്തേക്ക് ചുവടുവെച്ച മീര നന്ദൻ മുല്ല എന്ന സിനിമയിലൂടെ ദിലീപിന്റെ നായികയായിട്ടാണ് ശ്രദ്ധ നേടിയത്. അതിനുശേഷം വലുതും ചെറുതുമായ ഒരുപാട് അവസരങ്ങൾ നടിയെ തേടിയെത്തി. എങ്കിലും മുല്ല എന്ന സിനിമയിലെ നായികയായി തന്നെയാണ് മീര നന്ദൻ ഇന്നും ശ്രദ്ധ നേടുന്നത്. ദിലീപിന്റെ നായികയായിരുന്ന മീര നന്ദൻ പിന്നീട് അഭിനയത്തിൽ നിന്നും അല്പം മാറി നിൽക്കുകയും മൈലാഞ്ചി മൊഞ്ചുള്ള വീട് എന്ന സിനിമയിലൂടെ വീണ്ടും അഭിനയ രംഗത്ത് ശ്രദ്ധ നേടുകയും ചെയ്തു. ജയറാം നായകനായെത്തിയ മൈലാഞ്ചി മൊഞ്ചുള്ള വീട് എന്ന സിനിമയിലെ സഹനായികയായിരുന്നു മീര നന്ദൻ. പിന്നീടും ഒരുപാട് നല്ല കഥാപാത്രങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ പോലും അത്ര ശ്രദ്ധ നേടിയിരുന്നില്ല. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വളരെയധികം സജീവമാണ് മീര നന്ദൻ. കഴിഞ്ഞ വർഷമായിരുന്നു മീര നന്ദൻ വിവാഹിതയായത്. താരത്തിന്റെ വിവാഹ വിശേഷങ്ങൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിന്നിരുന്നു. ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ചായിരുന്നു മീരയുടെയും ശ്രീജുവിന്റെയും വിവാഹം. വിവാഹത്തിന് ശേഷം ഇരുവരും സോഷ്യൽ മീഡിയയിലെ വിശേഷങ്ങളൊക്കെ തന്നെയും പങ്കുവെക്കാറുണ്ട്. അക്കൂട്ടത്തിൽ വിവാഹ വിശേഷങ്ങൾ തന്നെയാണ് വീണ്ടും സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചത്.